ഹലോ ഗൈസ്, നമുക്കിന്നൊരു day in my life കണ്ടാലോ? അപ്പോൾ ഇതാക്കണ രാവിലെ ഇതാ ഞാൻ എണീറ്റ് കുളിക്കാൻ പോണ കാഴ്ച കേട്ടോ കാണുന്നത്. തലയിൽ വെളിച്ചെണ്ണ ഇടാൻ ഒരുങ്ങിയാൽ ഒരു കുടം വെളിച്ചെണ്ണ തലയിലും മേലേക്ക് തേക്കണം കേട്ടോ. തേക്കാൻ എനിക്ക് ഭയങ്കര പൊറുതിയാണ്. അപ്പോൾ അതാ ഞാൻ കുളിച്ച് വന്നിട്ടോ. തലയിലൊരു വലിയൊരു മുണ്ടൊക്കെ ചുറ്റി ഞാൻ വെള്ളം മുക്കാൻ പോയിട്ടോ. എന്നും അമ്മ പറയുന്നത് ഒരു കുടം വെള്ളം മാറ്റി വെക്കണം രാവിലേക്ക്. ആ പഠിത്തം ഞാനും പഠിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുടം വെള്ളയ്ക്ക് കയ്യും കാലും തൊടാതെ എടുത്ത് വെക്കണം കേട്ടോ. ആ കുടം ഞാൻ ആരും തൊടാൻ സമ്മതിക്കൂല കേട്ടോ. ചോറിന് വെള്ളം വെച്ചതും ചോറിന് അരി ഇട്ടതും ഞാൻ വീഡിയോ പകർത്താൻ മറന്നു കേട്ടോ. ചോറ് ഊറ്റാണ് കേട്ടോ ആ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് എന്താ കറി ഉണ്ടാക്കണത് ഇന്നലെ കിടക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്യും കേട്ടോ മനസ്സിൽ. നല്ല പഴുത്ത തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതുന്ന തക്കാളി താളിപ്പ് ഉണ്ടാക്കാം. നല്ല വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെണ്ടയുടെ ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ ഉപ്പേരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെണ്ടയ്ക്ക് നല്ല ഇഷ്ടമാണ്. ഡോക്ടർ എപ്പോഴും പറയും അസിഡിറ്റിക്ക് വെണ്ടക്ക നല്ലതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതാക്കി കുനുകുനാ അരിയാണ് കേട്ടോ വെണ്ടക്ക. വെണ്ടക്ക അരിഞ്ഞതിൽ ഞാനൊരു ക്യാരറ്റ് ഇട്ടു കേട്ടോ. ഇത് കാണുന്നത് കടല പുഴുങ്ങിയതാണ്. ചായക്കിന്ന് കടി പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നു, കാരണം ഞാൻ ഒറ്റയ്ക്കുള്ളേന്നു. അപ്പോൾ ഞാൻ കടല പുഴുങ്ങിയതാണ് ആ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ തക്കാളി അരിയാണ് ചെറുതാക്കി അരി തക്കാളിക്കറി ഉണ്ടാക്കാൻ നല്ല രസമാണ് കേട്ടോ തക്കാളിക്കറി ഉണ്ടാക്കുന്നത്. എനിക്ക് ഞാൻ ഉണ്ടാക്കണ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്ര രസമില്ലെങ്കിൽ എൻ്റെ കറിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അരിഞ്ഞ ചെന്നതാണ് കേട്ടോ കാണുന്നത്. കരിവേപ്പിൻ്റെ ഞാൻ കൊടയാണ് കേട്ടോ, കുക്കുമോളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ ആദ്യം തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ എനിക്ക് കുറച്ച് കടുക് ഇട്ടോ. അപ്പം നമുക്ക് കടുക് പൊട്ടുന്നത് കാണാം കേട്ടോ. ടക്ക് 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 കടുക് പൊട്ടിട്ടോ. അത് പൊട്ടി കഴിയണത് വരെ ഞമ്മക്ക് കാത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാക്കണ കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ ഉപ്പേരിയൊക്കെയാണ് ചെരിഞ്ഞു കൊടുത്തിട്ടോ. ഞാൻ എന്നിട്ട് നല്ലപോലെ ഇളക്കട്ടോ, ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കട്ടോ. അപ്പം ഞാൻ കുക്കുമോള് വിരുന്ന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓക്ക് ചായ കൊടുത്തതാണ് കേട്ടോ. ചായക്ക് പ്രത്യേകിച്ച് കടിയൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പൊരിയും ശബരിമലത്ത് പ്രസാദം കൊടുത്തിട്ടോ ചായക്ക്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഇന്നലത്തെ ചിക്കൻ്റെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് ഞാൻ തുടയ്ക്കാൻ പോയിട്ടോ. മെയിൻ റോഡ് വർക്കായതുകൊണ്ട് തന്നെ ഒരു ദിവസം തുടയ്ക്കാൻ ഞാൻ ഭയങ്കര പൊടിയാവും കേട്ടോ വീട്ടിൽ. എല്ലാ പണികളും കഴിഞ്ഞ് ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളും കൂടി കഴുകി വെക്കട്ടെ എന്ന് കരുതി ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകുകയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനും കുക്കുമോളും ചോറുന്നു. കാരണം ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണ്ട. ഇതാണ് കേട്ടോ എൻ്റെ അടുക്കളേൻ്റെ കൊലം. ഞാൻ വരുമ്പോഴേക്ക് യുദ്ധഭൂമിയൊക്കെ കേട്ടോ എൻ്റെ അടുക്കള. എല്ലാ പണിയും കഴിഞ്ഞാൽ എനിക്ക് ഇതേപോലെ എല്ലാം അടച്ച് വെച്ച് പാത്രങ്ങളൊക്കെ ഒഴിച്ച് വെക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അലക്കിയത് ചിക്കിടാൻ പോയി. ഞങ്ങളെ അടുക്കള ഭാഗത്തു നിന്ന് നോക്കിയാൽ പാലം കാണാം കേട്ടോ. പ്രളയ സമയത്ത് ഈ പാലമൊക്കെ വെള്ളം കൊണ്ട് മൂടലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് പ്രളയം വരുമ്പോൾ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് മാറാൻ കയറിട്ടോ. ഇതാക്കുന്ന ഡ്രസ്സൊക്കെ മാറി വന്ന് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നും ചിരിച്ചൊക്കെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും കുക്കുമോളും പോവാൻ തുടങ്ങി. അപ്പോൾ കുക്കുമോൾ പറഞ്ഞു, വലിയൊരു സിന്ദൂരം ഇടരുത് കുഞ്ഞമ്മ, ഞാൻ ഇട്ടൊരു ചെറിയ സിന്ദൂരാണ് ഇടല് എന്ന് പറഞ്ഞ് കുക്കുമോൾ ഇട്ട് തരാണ് കേട്ടോ. പിന്നെ ഞാൻ അലക്കാനുള്ളതൊക്കെ വീണ്ടും പെറുക്കിയാണ്ട് ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കി ഇതാ വീട് പൂട്ടി ഇറങ്ങുകയാണ്. എവിടേക്കെന്നല്ലേ, മുടി സ്ട്രൈറ്റ് ചെയ്യാനാണ്. ഈ അലർജിയുള്ള കാരണം തന്നെ എന്നും തല കുളിക്കാൻ വയ്യട്ടോ. തല കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര നീരുകെട്ടും പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോൻ ശബരിമലയിൽ പോയി വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്നു കേട്ടോ. മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാൻ.
ഈ പൊട്ടിപ്പൊരിഞ്ഞ വെയിലും കൊണ്ട് പോയിട്ട് തന്നെ ഞാനും കുക്കുമോളും ആകെ ക്ഷീണിച്ചിട്ടോ. കുക്കുമോൾ ആരാന്നല്ലേ, ചേച്ചീന്റെ മോളെ കുട്ടിയാണ് കേട്ടോ കുക്കുമോള്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കുന്ന കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ മിത്ര ബ്യൂട്ടി പാർലറിൽ എത്തിയിട്ടോ. ഇത് ആരെ കടയാണെന്നല്ലേ, ഇതാണ് കേട്ടോ നമ്മളെ കുട്ടുവിന്റെ കട. കുട്ടുവിനോട് പറയാതെ കേട്ടോ ഞാൻ തന്നത്. അതുകൊണ്ട് തന്നെ അവൾ ആകെ ഷോക്കായി പോയിട്ടോ. അത് കഴിഞ്ഞ് വരി ഇരിക്കുന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടു പറഞ്ഞു എന്തൊക്കെയുണ്ട് വിശേഷം തങ്കു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോന്ന് തമാശകളൊക്കെ പറഞ്ഞു. ആദ്യത്തെ മുടീന്റെ കോലാണ് കേട്ടോ ഈ കാണുന്നത്. അതാണ് കേട്ടോ ഈ മാറി മറിയണത്. അങ്ങനെ ഷാമ്പുട്ട് മുടി കഴുകി ഇതാക്കണ ഓൾ ഉണക്കി തന്നു കേട്ടോ, മുടി തുടച്ച് തന്നു. പിന്നെയുള്ള കോലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ റീൽസ് എടുത്തോളൂ, റീൽസ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് റീൽസ് ചെയ്യണമെന്നറിയില്ല, എനിക്ക് അറിയണത് പോലെ ഞാൻ ചെയ്യാണ് കേട്ടോ കാണുന്നത്.
സ്നേഹത്തിൻ കഥ പറയാം ഓമാനിന്റെ മിഴിയുള്ള പെണ്ണിനെ.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് റീൽസൊക്കെ എടുത്ത് പോന്നു കേട്ടോ. നോക്കുമ്പോൾ ഭയങ്കര ക്ഷീണത്തിലായിട്ട് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് പോന്നു. പോരുന്ന വഴിക്ക് ക്ലാസ്മേറ്റിന്റെ അടുത്തൊന്ന് കയറി കേട്ടോ. വീണ്ടും ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെത്തിയപ്പോഴേക്ക് വൈകുന്നേരമായി. അപ്പം ഞങ്ങളൊരു ലൈമും പൊക്കവാടയും കഴിച്ച് വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തി റെസ്റ്റ് എടുത്ത് അടുക്കളയ്ക്ക് വന്ന് നോക്കിയപ്പോൾ അടുക്കള ഇതാക്കണ യുദ്ധക്കളാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ എന്റെ വീടത്തെ അവസ്ഥ. ഞാൻ പോകുമ്പോഴും ഞാൻ വരുമ്പോഴുള്ള അവസ്ഥ കേട്ടോ കാണുന്നത്. അങ്ങനെ ഞാൻ ഫ്രഷായി പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്. പിന്നെ എനിക്ക് ചോറും ചാറൊന്നും വേണ്ട കേട്ടോ. ഞാൻ വേഗം കിടന്നുറങ്ങി. അപ്പം ഗുഡ് നൈറ്റ്.